വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. അതായത് ഒന്നുമില്ല, റിയാക്ട് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഓരോരുത്തൊന്നും പോകണ്ട. ഇതിന്റെ മുമ്പും ആ യൂട്യൂബർ തന്നെ നമുക്കെതിരെ അന്ന് ഏജിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്
കണ്ടന്റ് എളുപ്പമായല്ലോ.
Start camera action. Okay, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളടുത്ത് ഞാൻ ഈ വീഡിയോ കാണുന്ന ആൾക്കാരടുത്ത് ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ റിയാക്ഷൻ വീഡിയോ എന്നാൽ എന്താണ്, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അതായത് റിയാക്ഷൻ വീഡിയോ എന്നാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ കാണുമ്പോൾ നമ്മുടേതായ ഒരു അഭിപ്രായം പറയും. അതിങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ അവൻ കാണിച്ച ഉടായ്പാണ് എന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവരാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും താഴെ കമന്റ് ചെയ്യുക. നമ്മൾ മറ്റുള്ളവരുടെ കണ്ടന്റ് കാര്യങ്ങൾ എടുത്തിട്ട് തന്നെയാണ് അത് വച്ചിട്ട് നമ്മുടേതായ അഭിപ്രായം പറഞ്ഞ് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാറാണ് പതിവ്. അത് ചിലവർക്കൊക്കെ കൊണ്ടിട്ട് അങ്ങ് പൊള്ളും. ഇപ്പോൾ എക്സാമ്പിൾ വേറെ ആരുമല്ല, നമ്മുടെ ടി ടി ഫാമിലി തന്നെ. ടി ടി ഫാമിലിക്കാണെങ്കിൽ ഈ സാധനം റിയാക്ഷൻ വീഡിയോ അങ്ങ് പൊള്ളി. വേറെ ഒന്നുമല്ല, ഇടയ്ക്കൊരു ഉഡായിപ്പ് ഒന്നൊന്നര നല്ല സ്ക്രിപ്റ്റഡ് പ്രാങ്ക് അവർ ചെയ്തായിരുന്നു. പരസ്പരം അറിഞ്ഞു വെച്ചുകൊണ്ട് നല്ലൊരു ഉഡായിപ്പ് പ്രാങ്ക് ചെയ്തായിരുന്നു. അത് എല്ലാവരും കൂടി അങ്ങ് വലിച്ചെറിഞ്ഞ് അങ്ങ് ഒട്ടിച്ച്. അതിൽ മെയിനായിട്ട് ആദ്യം ആ സാധനം എക്സ്പോസ് ചെയ്തത് കൈസാണ്. അപ്പൊ കൈസ് വന്നിട്ട് വീഡിയോ അങ്ങ് ചെയ്ത് എക്സ്പോസ് ആക്കിയപ്പോൾ ഈ ടി ടി ഫാമിലിക്ക് അങ്ങ് കൊണ്ട് പിന്നെ അതിന്റെ പാടെ എല്ലാവരും അത് കണ്ട് കുറേ പേര് അത് റിയാക്ട് ചെയ്തു. ഞാൻ ഉൾപ്പെടെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഉഡായിപ്പ് ഒന്നൊന്നര പരിപാടിയാണ് കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് വലിച്ചു കീറി ഒട്ടിച്ചത്. അപ്പൊ അത് നമ്മുടെ ടി ടി ഫാമിലിക്ക് അങ്ങ് പൊള്ളി. ടി ടി ഫാമിലിക്ക് പൊള്ളിയപ്പോൾ T T family reaction video ചെയ്യുന്നവർക്കെതിരെ video. എന്റെ പൊന്നടാവേ, എവിടെ ആയിരുന്നു ഇങ്ങനെ ഒരു വീഡിയോയും ചെയ്ത് ഇപ്പൊ വീണ്ടും ആ വീഡിയോ മുക്കി ഊക്കും വാങ്ങിച്ചുകൊണ്ട് അടുത്തിരിക്കുകയാണ് T T family. T T family നല്ല ഫാമിലി കേട്ടോ, കൊള്ളാം ടി ടി ഫാമിലി. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന് എനിക്ക് ഇഷ്ടമല്ല. വേറൊന്നും കൊണ്ടല്ല, കക്കൂസിൽ അപ്പിട്ടത് മുതൽ ചായ ഇട്ടവർ അവർ കാണിക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഉടായ്പകളും സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന പരിപാടികൾ കാണിച്ചു കൂട്ടാറാണ് പതിവ്. അത് വെച്ച് നോക്കുമ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അങ്ങനെ ആരെ പറ്റിച്ച ഒരു സാധനം ഉണ്ടാക്കുന്നില്ല. ഈ ഫാമിലി വ്ളോഗേഴ്സ് സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് കണക്കിന് ഓരോന്ന് ഭാര്യയുടെ വിഹിതം എന്നൊക്കെ പറഞ്ഞ് പലരും, നിങ്ങൾ മാത്രമല്ല പലരും ഈ പറയുന്ന പോലെ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് ചെയ്തൊരു പ്രാങ്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു മറ്റേ എടുത്ത പ്രാങ്ക് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം ഉടായ്പ പ്രാങ്ക് അത് കണ്ടാൽ തന്നെ എഴുതി എട്ടിച്ച് വെച്ചിട്ട് ഞാൻ ആ പ്രാങ്കിന്റെ കുറച്ച് ഭാഗം ഇവിടെ ഒന്ന് കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് തന്നെ അങ്ങ് ക്ലിയർ ആവും.
അത് ഏതായാലും പറ്റായൊന്നുമില്ല. ഏറ്റവും.
റെഡിയായില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? എവിടെയോ ഒരു കുറവ് പോലെ.
ഇല്ലല്ലോ, അത് ഫോൺ എടുത്ത് ഞാൻ ഞാൻ വ്ലോഗൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ
വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞാൻ ഷെഫിനെ വിളിച്ചിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം.
കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ ഇപ്പോൾ ടി ടി ഫാമിലിൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഷെമി ഇല്ല, ഷെമി മാത്രമേ ഉള്ളൂ. ഷെഫി പുറത്ത് പോയതാ?
ആ.
ഓ, ഷെമി ഷെഫി പുറത്ത് പോയതാന്നാ പറഞ്ഞത്. പിന്നെന്താ
ഇങ്ങനെ നിങ്ങൾ വീഡിയോ എടുക്കണ്ട, കാരണം ഷെഫി ഇവിടെ അല്ലല്ലോ. വന്നിട്ട് ഞാൻ വിളിച്ചു നോക്കിയിട്ട് നമുക്ക് ഒന്നിച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം.
ഇവിടെ വെള്ളം എന്തെങ്കിലും
നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുന്നത് കുറേ ആള് വീഡിയോ കാണുന്നുണ്ട്, മനസ്സിലായില്ലേ?
ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ മര്യാദ ഉണ്ടായിട്ടാണോ?
എനിക്ക് നല്ല പരിചയം ഉണ്ടല്ലോ ഈ പർദ്ദ,
ഏത് പർദ്ദ?
ഈ പർദ്ദ
പർദ്ദ മാത്രമേ പരിചയമുള്ളൂ.
എന്നെ പരിചയമല്ല.
വല്ലാത്ത സാധനം.
സോ എക്സൈറ്റഡ്. അയ്യോ നമ്മളിങ്ങനെ നിങ്ങളെ ഷെഫി ആയിരുന്നോ? ഷെഫിയും ഷെമിയും കൊള്ളാം, നല്ല പേരൊക്കെ തന്നെ. ഷെഫി ആയിരുന്നോ ഇത്? അയ്യോ ഞാൻ അറിഞ്ഞില്ലട്ടോ, ഇത് പ്രാങ്കായിരുന്നു. അയ്യോ ഞാനാ പുറത്തോട്ട് വന്നത്, അയ്യോ അറിഞ്ഞില്ലല്ലേ. ഈ സാധനമാണ് അടിച്ചിറക്കിയത്. എന്തുവാണ് ഇതില്? ഇതിനെ എക്സ്പോസ് ചെയ്തിട്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് കാണാം ആ വീഡിയോ. വേറെ ഒന്നുമില്ല, ഇവർ ഈ പറയുന്നത് പോലെ പ്രാങ്ക് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പുറത്തായിട്ടും കൊണ്ട് ആദ്യം ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് സൗണ്ട് ക്വാളിറ്റി അടക്കം പക്കാ ക്ലിയർ ഡേ. വേറൊന്നുമല്ല, മൈക്ക് രണ്ടുപേരും മൈക്ക, രണ്ടുപേരും മൈക്ക്, ഇവനും മൈക്ക് അവരും മൈക്ക്, രണ്ടുപേരും പക്കാ ക്ലിയറാ സൗണ്ട് ക്വാളിറ്റി അടക്കം. അത് പോട്ടെ. അടുത്ത് ഒരാളൊന്ന് സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞ് കഥ തുറക്കണ ഉടനെ വാ കയറിയിരിക്കാന്ന്, മുഖം പോലും കണ്ടില്ല, കയറിയിരിക്കാന്ന്. പക്ഷെ എന്ത് ഊടായിപ്പടേ ഇത്, എവിടെയുടെ നടക്കും? അങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവരൊരു പ്രാങ്ക് കാഴ്ച വെച്ച് തന്നെ വലിച്ചു കീറി എക്സ്പോസ് ചെയ്തപ്പോൾ ഓ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ജീവിക്കുന്ന കുറെ റിയാക്ഷൻ വീഡിയോസ് അളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ഷെഫി ഷെമിയും കൂടി അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോ എന്നൊരു എന്തോ പുച്ഛമാണ്. എന്തായാലും ആ വീഡിയോ മുക്കിയിട്ടുണ്ട്, കുറച്ച് ഭാഗം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് വെച്ചിട്ട് ഇങ്ങ് കാച്ചി കൂട്ടി കഞ്ഞി മേടിക്കാന്ന് വിചാരിച്ചു. നമ്മളൊക്കെ കണ്ടവന്മാരുടെ കണ്ടന്റ് എടുത്ത് അഭിപ്രായം പറയണ തന്നിട്ടെ. ഇനിയിപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയില്ലട്ടെ, എന്തരട്ടെ, എനിക്കൊന്നും പറയില്ലട്ടെ. എന്തായാലും ഇവൻ കുറച്ച് പറഞ്ഞതൊക്കെ ഞാൻ ഒന്ന് ഠേ ആക്കട്ടെ ഠേ.
റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. അതായത് ഒന്നുമില്ല, റിയാക്ട് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഓരോരുത്തൊന്നും പോകണ്ട. ഇതിന്റെ മുമ്പും ആ യൂട്യൂബർ തന്നെ നമുക്കെതിരെ അന്ന് ഏജിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവന് സുഖാണല്ലോ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കണ്ടന്റ് കിട്ടി, ഉം അടിപൊളി നല്ല കണ്ടന്റ് ആണ്, ഇതെടുത്തിട്ട് ചെയ്യും.
കണ്ടന്റ് എളുപ്പമായല്ലോ. അല്ല, നമ്മളെ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി ചെയ്തോട്ടെ എന്നുള്ളത്
അതെ അതെ, വേറെ ഒരാൾ ഉണ്ടാക്കിയ കണ്ടന്റുമ്പോ നിങ്ങൾ എന്തിനാ കയറി പറയുന്നത്? ഇതൊക്കെ പറയാൻ വില ആരാ അല്ലേ? നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതെടുത്ത് ചെയ്യാൻ ഇവരാരാ? ഇവരോടാ നമ്മൾ പറയുന്നുണ്ടോ ഞങ്ങളെ ഇത് നോക്കി ഞങ്ങളെ തെറ്റുകൾ എന്താ കുറ്റങ്ങൾ എന്താ അത് നോക്കി വീഡിയോ ചെയ്യാൻ നമ്മൾ പറയുന്നുണ്ടോ?
തന്നെ.
ഓലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുക, അത് ആൾക്കാരിലേക്ക് എത്തിക്കുക, അതിൽ ഫണ്ട് കൊണ്ടുവരിക, അത് എന്റർടൈൻ ചെയ്യും, മാക്സിമം എന്റർടൈൻ ചെയ്യുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക, ഇതൊക്കെയാണ് യൂട്യൂബർ എന്ന് പറയുന്നത്. അതല്ലാണ്ട് വേറെ തന്നെ എടുത്തിട്ട് ഞാൻ ഇവൻ ചെയ്തത് കണ്ടോ, ഇത് ചെയ്യാൻ അതിന്റെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ഒരിക്കലും പറ്റിക്കാന്ന് വിചാരിച്ചല്ല ഷെഫിയ പ്രാങ്ക് ചെയ്ത് കേട്ടോ.
ആ അതെ.
അപ്പൊ നിങ്ങളിപ്പോ രണ്ടുപേരും കൂടി കാണിച്ചു കൂട്ടിയത് ഈ കൈസിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടല്ലേ വീഡിയോ ഉണ്ടാക്കിയത്. അപ്പൊ അത് ഒന്ന് വേറൊരുത്തന്റെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ടല്ലേ കണ്ടന്റ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് എല്ലാം പറയണ്ട, ഒന്നും പറയില്ലല്ലോ. എടി നമ്മള് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം കൂടി ഇതെല്ലാം ഒരു ഡയപ്പറിൽ കാണിച്ചു കിട്ടുമ്പോൾ അതിനങ്ങ് പിടിച്ച് എക്സ്പോസ് ചെയ്ത് നാട്ടുകാർക്ക് മുമ്പിൽ വലിച്ചു കീറിയിട്ട് കൊടുക്കുമ്പോൾ പൊള്ളുന്നല്ലേ? എന്തിനാ ഇങ്ങനെ ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കുന്നത്? ഒരു സീരീസ് പോലെ എടുത്തൂടെ മര്യാദയ്ക്ക്? അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ലാസ്റ്റെങ്കിലും ഒരു ഡിസ്ക്ലൈമറെങ്കിലും ഇട്ടൂടെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്ന്? നാട്ടുകാർ ഇതൊക്കെ കാണുമ്പോ അയ്യോ ശരി, അയ്യോ ഈ ഒരു ക്യൂരിയോസിറ്റിയിൽ എന്തിനാണ് ആൾക്കാരെ പറ്റിക്കുന്നത്? നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോസ് ഒന്ന് കാണുന്നുണ്ടല്ലേ നിങ്ങൾക്ക് ഡോളർ വീഴുന്നത്. ആ ഡോളർ വാങ്ങുന്നതിൽ കുറച്ചൊരു എത്തിക്സ് എന്ന് പറയുന്ന സാധനം കാണിക്കുന്നത്. എന്തിനാണ് അവരെ പറ്റിക്കുന്നത്? പറ്റിച്ചെന്തിനാണ് വീഡിയോ ഇടണം? ജെന്യൂനായിട്ട് വീഡിയോ ഇടുക. എമ്മാതിരി കണ്ടന്റ് ചെയ്യാം. നിങ്ങൾ എന്തിനാ അപ്പിട്ട മുതൽ ചായ കുടിച്ചവരെ കണ്ടന്റ് ചെയ്യുന്നില്ല? ആ കൂട്ടത്തിൽ ചെയ്യും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജെന്യൂനായിട്ട് നിങ്ങളെ ഭാര്യയെ പറ്റിക്കാൻ അല്ലെങ്കിൽ ഭർത്താവിനെ പറ്റിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പ്രാങ്ക് എടുക്ക്, അതിലൊരു തെറ്റുമില്ല. അത് എടുക്ക്, അതിലുള്ള റിയാക്ഷൻ മതി. എന്തിനാണ് ഓവർ റിയാക്ഷനൊക്കെ ഇട്ട് ചളമാക്കുന്നത്? അതുകൊണ്ടല്ലേ ഇതുപോലത്തെ കള്ളത്തനങ്ങൾ എക്സ്പോസ് ആവുന്നത്, മലിചീര ഒട്ടിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലേ എക്സ്പോസ് ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ മാന്യമായി പോകുന്ന ഫാമിലി വ്ളോഗേഴ്സും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ നിനക്കൊക്കെ ഒരു പുച്ഛം. നിന്നെയൊക്കെ നല്ലത് കണ്ട സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ റിയാക്ഷൻ വീഡിയോ കിട്ടില്ല. അല്ലെങ്കിൽ നിന്റെയൊക്കെ കള്ളത്തനങ്ങളെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെണ്ണമത്തെ പുച്ഛം. എന്ത് വടേ, എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഏഹ് റിയാക്ഷൻ വീഡിയോ എല്ലാവരും തന്നെ പുച്ഛം. മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷെ അതിൽ ജെനുവിനിറ്റി ഉണ്ട്. ഡേ മനസ്സിലായ ഡേ, എന്തുവാ ഡേ,
ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് കേട്ടോ.
അതെ, നമ്മ നമ്മക്ക് നമ്മ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്ന ചിലപ്പോ ഈ നമ്മ സബ്സ്ക്രൈബേഴ്സിന് പോലും ഡൗട്ട് ഉണ്ടാവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാം നമ്മൾ എങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ ഇവിടെ വരുന്ന കുറെ ആൾക്കാർ വെരലും ഉണ്ട്. അങ്ങനത്തെ ഒരു വീടാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
വരുന്ന വീടാണല്ലോ, അപ്പൊ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. ശ്രദ്ധിക്കണം. ഞാനന്ന് ശ്രദ്ധിച്ചില്ല, അന്ന് എന്നില്ല, ഒരിക്കലും ഞാൻ ശ്രദ്ധിക്കാം.
ഉവ്വ ഉവ്വ ആണ്ടേ ആണ്ടേ എന്നുള്ള സാധനം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എന്തുവാ അണ്ണാ നിങ്ങൾ ചുമ്മാ തള്ളി മറിക്കുന്നതായിരുന്നു രണ്ടുപേരും കൂടി. അണ്ണനും ചേച്ചിയും കൊള്ളാമല്ല. ചുമ്മാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെല്ലാം കുറ്റക്കാരെന്നുള്ള അടക്കം അണ്ണ അങ്ങ് ഓരോ ഡയലോഗ് അടിച്ചിറങ്ങി അണ്ണ ഇരുന്നങ്ങ് തള്ളുക. ഊഹ്, ഇതൊക്കെ കാണണം. നിങ്ങളിപ്പോ കൈസിന്റെ ഫോട്ടോ എടുത്ത് വെച്ച് ചെയ്തില്ല, അത് കണ്ടന്റ് അല്ലേ? എന്നിട്ട് വീഡിയോ എന്തിനു മുക്കി അണ്ണാ? എനിക്കറിയില്ല അണ്ണ, എന്തിനണ്ണാ വീഡിയോ മുക്കി? ശ്ശേ, മോശം മോശം ആണക്കേട്. ഓരോന്ന് കാണിച്ചു കൂട്ടും, അത് നാട്ടുകാരെ പിടിച്ച് എക്സ്പോസ് ചെയ്യുമ്പോൾ കൈയും കാലും ഇട്ടടി. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? മര്യാദയ്ക്ക് ജെന്യൂനായിട്ട് കണ്ടന്റ് എടുത്താൽ പോരെ. പക്ഷെ എന്ത് വാടേ, കഷ്ടം അണ്ണാ ടി ടി ഫാമിലി അണ്ണ. അണ്ണണ്ണ അണ്ണണ്ണ ഓരോരോ കോമഡികള്. ഇത്രയും വയസ്സായില്ല അണ്ണ, ഇനിയെങ്കിലും കുറച്ച് ഇതൊക്കെ കാണിക്കണ്ടേ ജെനുവിനിറ്റി. എന്തിന് ചുമ്മാ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ബോധിപ്പിച്ചാൽ മതി ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളുടെ ഉയിരാണ് തൈരാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തിനാണ് അങ്ങനെ ഉയരും തൈരുമായ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്? ഇവരെയൊക്കെ വീഡിയോ ആണ് സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കുകയാണ്, നിങ്ങളൊക്കെ വെറുതെ പറ്റിക്കുക, നിങ്ങളൊക്കെ വെറുതെ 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 എന്ത് പറയാൻ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവനൊക്കെ ചെയ്യുന്നത്. ഓ, എന്നിട്ടിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തായി കുറ്റം. എടാ നിന്റെ കൂടെ ഇപ്പോൾ എക്സ്പോസ് ചെയ്യുന്നതാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് അടിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ അടിക്കും. നമുക്കെല്ലാം കണ്ടന്റ് തന്നെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതാ ഈ ചെയ്ത വീഡിയോ കൂടി കണ്ടന്റ് നിങ്ങൾ ഓരോരുത്തരും കാണുന്നതും നമുക്ക് വ്യൂ ആണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ജെന്യുവിനിറ്റി വേണോടാ, എടാ ഉള്ളത് തുറന്നു പറയടാ, അതാണ്ടാ ഒരു കിടിലം. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നത് എന്തു ഇത്.